അപ്പം ഈ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഇത്തരത്തിലുള്ള നടപടിക്കെതിരെ ഞാൻ മനുഷ്യാവകാശ കമ്മീഷന്, വിജിലൻസ്, അതുകൂടാതെ തന്നെ മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി, സാമൂഹ്യനീതി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി എല്ലാവർക്കും ഞാൻ R P W D act section മുപ്പത്തെട്ട് പ്രകാരം നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞാൻ രേഖാമൂലം പരാതി നൽകിയിരുന്നു. പക്ഷെ നാളിതുവരെയായിട്ടും അതിനു പോലും ഒരു മറുപടി നമുക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. കൂടാതെ തന്നെ നമുക്കിപ്പം എട്ട് ലക്ഷം രൂപയോളമായിട്ട് വീട് ജപ്തിയുടെ വക്കി നിൽക്കുകയാണ്. എനിക്ക് യാതൊരു മാർഗവും ഇല്ല ഈ ഇത് അടച്ച് എനിക്ക് കുഞ്ഞുങ്ങളെ ഒന്ന് സമാധാനത്തോടെ ഇവിടെ നിന്ന് കിടത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയ കാരണം. ഈ ഓട്ടിസം കൂടെയുള്ള കുഞ്ഞാകുമ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ട് മൂത്തത്. കോടതിയിൽ കൊടുക്കാനായിട്ട് വക്കീലിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നമ്മൾക്ക് യാതൊരു വിധത്തിലുള്ള, ഞാൻ പല രീതിയിലുള്ള പല പല കാര്യങ്ങൾ ഈ കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു കുടുംബശ്രീയിൽ ഒരു അംഗത്വം ചോദിച്ചു. അതുപോലെ റേഷൻ കാർഡ് ബി പി എല്ലിലേക്ക് മാറ്റാനായിട്ട് നമുക്ക് ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ലായിരുന്നു. ലാസ്റ്റ് ഞാൻ ഡയറക്ടർ സിവിൽ സപ്ലൈസിന് നൽകി പരാതി. പിന്നീട് ഞാൻ ഭിന്നശേഷി കമ്മീഷണർക്ക് നൽകി. ഇവരുടെ രണ്ടുപേരുടെയും ഇടപെടലിന് മൂലമാണ് എ എ വൈ കാർഡാക്കി വരെ കിട്ടിയത്. പക്ഷെ പഞ്ചായത്ത് പറയുന്നത് അവരാണ് നമുക്ക് ചെയ്തു തന്നതെന്നൊക്കെയാണ് പറയുന്നത്. കൂടാതെ ഒരു കുടുംബശ്രീയിലെ അംഗത്വത്തിന് വേണ്ടി നമ്മൾ ചോദിച്ചു, അത് കിട്ടിയില്ല. പിന്നെ ഓട്ടിസം സെന്റർ ആയിട്ടുള്ള ഞങ്ങളുടെ പഞ്ചായത്തില് കുഞ്ഞിനെ ഒരു വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ളത് അത് ബി ആർ സിയിൽ നിന്ന് അതുവരെ നിഷേധിച്ചു. അത് ഉപജില്ല, കുഞ്ഞിനെ ചേർത്തിരിക്കുന്ന സ്പെഷ്യൽ സ്കൂളിന്റെ ഉപജില്ല വേറെയാണെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ നമ്മൾ അതുകൂടാതെ തന്നെ അതിദാരിദ്ര്യ പട്ടികയിലും ആശ്രയ പദ്ധതിയിലെങ്കിലും ഉൾപ്പെടുത്തി തരാൻ പറഞ്ഞു. അതും ഞങ്ങൾക്ക് ബാക്കി സഹായങ്ങൾ ലഭിക്കുന്നു, എം എൽ എയുടെ കമ്മിറ്റി കൂടിയിരിക്കുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷെ ഇതിൽ നിന്നൊന്നും നമുക്ക് സഹായം ലഭിച്ചിട്ടില്ല. എം എൽ എയുടെ ഇത് മാധ്യമ സുഹൃത്തുക്കള് കുറച്ച് വാർത്തകളൊക്കെ നൽകിയിരുന്നു. അപ്പൊ ആ നൽകിയതിന്റെ ഫലമായിട്ട് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഈ പറയുന്ന ജോയിന്റ് അക്കൗണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് ഇവര് തരാതിരിക്കുകയായിരുന്നു. അവരെന്തൊക്കെയോ കാരണങ്ങൾ ഇവർ മുടന്ന ന്യായീകരണങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വന്നതാണ് എന്നും പറഞ്ഞ് ഇതിന്റെ കോർഡിനേറ്റർ ആയിട്ടുണ്ടായിരുന്ന മുത്തോലി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് രഞ്ജിത്ത് സാറ്, അദ്ദേഹം പറഞ്ഞു നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വന്നതാണ്, അത് എന്താവശ്യങ്ങളാണേലും ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു എട്ട് ഗഡുക്കളായിട്ട് നമുക്ക് ലഭിച്ചു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ
ഇവിടെ നമ്മൾക്ക് ഇപ്പം ഇപ്പം നിങ്ങൾ Kozhuvanal പഞ്ചായത്താണോ മുത്തോല പഞ്ചായത്താണോ നിങ്ങൾ?
ഞങ്ങളുടെ Kozhuvanal പഞ്ചായത്താണ്. ഒരു പിടുത്തവും ഇല്ല എന്താന്നുള്ളത്. ഞാൻ നിങ്ങളെ പോലുള്ള ഭിന്നശേഷി കുട്ടികളുമായിട്ടുള്ള പേരൻസിന് സാധാരണ ഉണ്ടാകുന്ന അനുഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ അസുഖങ്ങളാണെന്ന് അറിയുമ്പോൾ സമൂഹത്തിൽ നിന്നും ഇങ്ങനെ മാറ്റി നിർത്തുക എന്നൊക്കെ ഉള്ളത് പതിവാണ്. അപ്പൊ എന്താണെന്ന് നമുക്കറിയില്ല.
ഇത് കൊടുത്തെന്ന് പറഞ്ഞില്ലേ നിയമോപദേശം?
ആരോഗ്യമന്ത്രിക്കൊക്കെ നേരത്തെ തന്നെ നമ്മുടെ ഈ കുഞ്ഞുങ്ങളുടെ രോഗം, അപൂർവ രോഗ പട്ടികയിൽ ആദ്യം ഉൾപ്പെടുത്തണമായിരുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തു. ഞാൻ നേരിട്ട് പത്തനംതിട്ട ചെന്ന് കണ്ട് നമ്മൾ കൊടുത്തതാണ്. വേക്കൻസിയും ഉണ്ട്. അപ്പം അവിടെ ഞങ്ങൾ അവിടുത്തെ പി സി ജോസഫ് എന്ന് പറയുന്ന മെമ്പർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവിടെ അവിടെ ഒരു ജോലി കൊടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്.